ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വാത്സല്യമുള്ള ബാലസമാജം കുഞ്ഞുങ്ങളെ, ബാലസമാജം ഭാരവാഹികളെ, ഈ ബാലസമാജത്തിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ വാത്സല്യവാനായ മനീഷച്ചൻ, സംഘാടകരെ, നമ്മുടെ ബാലസമാജത്തിന്റെ നേതൃത്വത്തിൽ എട്ട് നോമ്പിനോടനുബന്ധിച്ച് ഈ മടിത്തട്ടിൽ ഒരു സായാഹ്നം അമ്മയ്ക്കരികിൽ ഇത്തിരി നേരം എന്ന കുഞ്ഞുങ്ങളുടെ പ്രഭാഷണ പരമ്പരയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടുമുള്ള നമ്മുടെ സ്നേഹ വാത്സല്യങ്ങൾ അറിയിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിനെ ഏറ്റവും കൂടുതൽ വിശേഷിപ്പിക്കുന്നത് ഭാഗ്യവതി എന്നാണ്. മാതാവ് എങ്ങനെയാണ് ഭാഗ്യവതി എന്ന നാമത്തിന് അർഹയായിത്തീരുന്നത്? പരിശുദ്ധ കന്യകമറിയത്തിന്റെ മുമ്പിൽ ഗബ്രിയേൽ മാലാഖ വന്ന് ക്രിസ്തുവിന്റെ ജനനത്തിന്റെ സന്ദേശം അറിയിച്ചത് മുതൽ കാൽവറിയിലെ ക്രൂശിലെ തന്റെ ഏകജാതന്റെ യാഗം വരെ അത്യന്തം കൈപ്പേറിയതും വേദനാജനകവുമായ അനുഭവങ്ങളിലൂടെയാണ് പരിശുദ്ധ അമ്മ കടന്നുപോയത്. സ്വന്തം പുത്രൻ മുപ്പത്തി മൂന്നാം വയസ്സിൽ ക്രൂശിൽ യാഗമാകേണ്ടി വന്നതിന് സാക്ഷിയാകേണ്ടി വന്നവളാണ് പരിശുദ്ധ അമ്മ. എന്നിട്ടും അമ്മയെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നു. തന്റെ ജീവിതത്തിൽ ലഭിച്ച ക്രൂശുകൾ താഴ്മയോടും വിനയത്തോടും വഹിക്കുന്നതിനുള്ള സമർപ്പണമാണ് പരിശുദ്ധ മാതാവിനെ ഭാഗ്യവതിയാക്കി തീർക്കുന്നത്. അതിനാൽ പ്രിയ വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, നമ്മളും ഭാഗ്യവതി അല്ലെങ്കിൽ ഭാഗ്യവാൻ എന്ന നാമത്തിന് അർഹരാകണമെങ്കിൽ ഈ ലോകമോഹങ്ങളിൽ വശംവദരാകാതെ ക്രൂശുകൾ വഹിക്കുവാനും ദൈവത്തെ പിൻപറ്റുവാനും പരിശ്രമിക്കണം. അങ്ങനെ ഭാഗ്യവാന്മാർ എന്ന നാമത്തിന് അർഹരാകണം. അതിന് ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ നിങ്ങളെ ഏവരെയും ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.